വേറെ സങ്കേതം ഇല്ലേ എനിക്കാശ്രയം നീതാൻ, നാഥാ കൈവെടിയല്ലേ, കാത്തുരക്ഷിക്ക സദാ. കർത്താവേ എന്നാശ്രയം, തൃപ്പാദം എൻ ശരണം, നിൻ ചിറകിൻ കീഴെന്നും ചേർത്തു സൂക്ഷിച്ചിടണം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 10-ാം സങ്കീർത്തനം 5-ാം വാക്യം. അവൻ്റെ വഴികൾ എല്ലായ്പ്പോഴും സഫലമാകുന്നു, നിന്റെ ന്യായവിധികൾ അവൻ കാണാതെ വണ്ണം ഉയരമുള്ളവ. തൻ്റെ സകല ശത്രുക്കളോടും അവൻ ചീറുന്നു. ദൈവത്തെ ത്യജിച്ച് ദൈവമില്ല എന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ പോകുന്ന വഴികളെല്ലാം അവന് സഫലമായെന്ന് വരാം. അതുകൊണ്ട് തന്നെ അവൻ്റെ ചിന്ത തന്നെ എതിർക്കുവാൻ ആരുമില്ല, താൻ തന്നെ ദൈവമെന്ന് നടിച്ച് പലതും ചെയ്ത് കൂട്ടുന്നു. എന്നാൽ അവന് എതിരെയുള്ള ദൈവത്തിൻ്റെ ന്യായവിധി അവൻ കാണാതെ പോകുന്നു. കാരണം അത് തിരിച്ചറിയുന്നതിനുള്ള ഒരു ദൈവബോധം അവൻ്റെ ഉള്ളിലില്ല. അതുകൊണ്ട് തന്നെ അവൻ തന്നെ എതിർക്കുന്ന സകലരോടും കോപത്തോടും ദോഷത്തോടും പ്രവർത്തിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ഇങ്ങനെ ജീവിക്കുന്നവരെ കണ്ട് അവരോട് ചേർന്ന് ജീവിക്കുവാൻ ശ്രമിക്കാതെ ഈ ലോകത്തിൽ വ്യത്യസ്തതയോടെ ദൈവിക ന്യായവിധി ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവിൽ താഴ്മയോടെ ജീവിക്കുവാൻ നമ്മെ തന്നെ ഈ പ്രഭാതത്തിൽ സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ഉന്നത ഭാവം വെടിഞ്ഞ് ദൈവിക ന്യായവിധി തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.